കാ മുറിച്ച് പ്രേമപാചനത്തിന് കൊടുത്തിട്ട് കോമാളിയെപ്പോലെ ചോരയിൽ കുളിച്ചു നിന്ന ബാൻഗോഗ് എന്റെ ലെല്ലിച്ചെടിയിൽ പൂത്ത പൂവ് നിന്റെ ഓർമ്മയ്ക്ക് ഞാൻ എറുക്കുന്നില്ല നീ സ്നേഹിച്ച ചായം നിനക്ക് ദുസ്വപ്നമായിരുന്നു പ്രേമത്തിനർപ്പിച്ച ബലി നിന്റെ കേൾവിയായിരുന്നു നിന്റെ ചോര തെറിച്ച ക്യാൻവാസ് നിന്റെ ചോര തെറിച്ച ക്യാൻവാസ് നിന്നെ കുറിച്ചുള്ള സ്വപ്നത്തിൽ ഞാനത് കാണും നിന്നെ സ്പർശിക്കും നിന്റെ രക്തത്തിന്റെ വിളി കേൾക്കും അത് കാണും സ്പർശിക്കും രക്തത്തിന്റെ വിളി കേൾക്കും ദൃശ്യവും ശബ്ദവും ചിലപ്പോൾ വേദന തന്നെയാണ് കുരുത്തം കെട്ട പെണ് നിന്റെ കൈവിരലുകൾ

സൂര്യനും മനസ് ഭൂമിയുമാക്കിയ അസ്വസ്ഥമായ സ്വപ്നങ്ങളുടെ ഏണിയും പാമ്പും കളിക്ക് പിന്നീട് അവളുണ്ടായിരുന്നു ആ സ്നേഹിത കീറച്ചവിയെ സ്നേഹിച്ചവൾ ആ സ്നേഹിത കീറച്ചവിയെ സ്നേഹിച്ചവൾ നീ സിംഹത്തിന്റെ ചിരിയായിരുന്നു ഉന്മാദത്തിൻ്റെ ദർപ്പമായിരുന്നു ഡമത്തിൻ്റെ പീഡനമായിരുന്നു മൃത്യുവിലൂടെ കുംഭസരിക്കുന്ന പാപിയാവാത് കുംഭസരിക്കുന്ന പാപിയാവാത് ഞാൻ നിന്റെ ഭ്രാന്ത് പിടിച്ച നന്മകളുടെ മഴ കൊള്ളുന്നു കൊടുമ്പേനലിൽ ഒരു മഞ്ഞപ്പൂവും ഒരു മനുഷ്യനും ബന്ധുനീറുന്നു കൊടുമ്പേരലിൽ ഒരു മഞ്ഞപ്പൂവും ഒരു മനുഷ്യനും ബന്ധുനീറുന്നു അസ്ഥിയുടെയും മാംസത്തിൻ്റെയും മകുടികളിലൂടെ ബലിപ്പാട്ടുഭവിക്കുന്നു ഒരു ശംഖു പോലെ ശബ്ദം സംഭരിക്കുന്നു ഒറ്റച്ചെൻ കോമാളിയുടെ തമാശ ശംഖിന് രണ്ടായി മുറിക്കുന്നു thank you